നമസ്കാരം. ചൈനീസ് എക്കണോമി കൂപ്പുകുത്തുന്നു എന്ന പുതിയ വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിനോടനുബന്ധിച്ച് ഇന്ത്യൻ എക്കണോമി റോക്കറ്റ് പോലെ കുതിച്ചുയർന്നു. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന, വളർന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക രംഗമാണ് ഇന്ത്യൻ സാമ്പത്തിക രംഗം എന്ന് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖപത്രമായ ഗ്ലോബൽ ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗ്ലോബൽ ടൈംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തോട് ചൈനയുടെ എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയുന്ന ഒരു ചൈനീസ് പാർട്ടിയുടെയും ചൈനീസ് ഗവൺമെൻറ്റിൻ്റെയും മുഖപത്രമാണ് ഗ്ലോബൽ ടൈംസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഉന്നത അധികാരി ആണ് ഈ പ്രസ്താവന പുറം ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. ചൈനയുടെ സാമ്പത്തിക രംഗം കൂപ്പുകുത്തുന്നതിനിടയിൽ ഇന്ത്യൻ എക്കണോമി, ഇന്ത്യൻ സാമ്പത്തിക രംഗം റോക്കറ്റ് പോലെ കുതിച്ചുയർന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് 2 തവണ എനിക്ക് മോദിയുടെ ഇന്ത്യ സന്ദർശിക്കാൻ ഇടയായി. അത് എനിക്ക് ഒരു അത്ഭുതമാണ് ഉണ്ടാക്കിയത്. ഇന്ത്യ എങ്ങനെ ഇത്ര വേഗം വളരാൻ സാധിച്ചു, ഇന്ത്യക്ക് എങ്ങനെ സാധിച്ചു എന്നതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ത്യയുടെ വിദേശ നയമാണ് ആദ്യം തന്നെ ഇതിനെ പ്രതിഫലിപ്പിക്കുന്നത്. കാരണം ഇന്ന് പണ്ട് ഒരു 10ഓ 20ഓ കൊല്ലം മുമ്പ് ഇന്ത്യയെ മറ്റു രാജ്യക്കാർ കാണുന്നത് പോലെയല്ല ഇന്ത്യക്കാരെ ഇന്ന് ലോകരാജ്യങ്ങളെ, ലോക ജനത കാണുന്നത്. ഇന്ത്യക്ക് വൻ സ്വീകാര്യതയാണ്. പല രാഷ്ട്രങ്ങളിലും വിസ ഇല്ലാതെ തന്നെ ഇന്ത്യക്കാർക്ക് ചെല്ലാം. അങ്ങനത്തുള്ള രാജ്യങ്ങളുടെ എണ്ണം തന്നെ കൂടി. അതുപോലെ തന്നെ പാസ്പോർട്ടില്ലാണ്ട് പോകാൻ പറ്റുന്ന പല രാജ്യങ്ങളും. പിന്നെ പറയുന്നത് അമേരിക്കയും റഷ്യയും, അമേരിക്കയുടെയും റഷ്യയുടെയും കൂടെ ഒരേ രീതിയിൽ നല്ല രീതിയിൽ ബന്ധം പുലർത്തി പോകുന്ന ഏക രാഷ്ട്രമാണ് ഭാരതം. ഈ ഭാരതത്തിന് ആരോടും ശത്രുതയോ ഒന്നുമില്ല, ഭാരതത്തിനോടാണ് പലർക്കും ശത്രുത എന്നുള്ള ഒരു ആർട്ടിക്കിളിലാണ്, ഗ്ലോബൽ ടൈംസിൻ്റെ ആർട്ടിക്കിളിലാണ് ഇദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്. ഷാം ജിയോ ഡോങ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഗ്ലോബൽ ടൈംസിൻ്റെ പത്രാധിപരാണ്. അദ്ദേഹമാണ് ചൈനീസ് പാർട്ടിയുടെയും ചൈനീസ് ഗവൺമെൻറ്റിൻ്റെയും ചൈനീസ് ജനതയുടെയും എല്ലാ വിവരങ്ങളും ഇംഗ്ലീഷിൽ പുറം രാജ്യങ്ങൾക്ക് എത്തിക്കുന്നത്. ആ പത്രത്തിലാണ് ഈ ഒരു തുറന്നു പറച്ചിൽ. കാരണം എടുത്തു പറഞ്ഞ ഒരു കാര്യം, മോദിയുടെ ഭാരതം വികസന കുതിപ്പിൽ എന്നാണ് ആർട്ടിക്കിളിൻ്റെ ഹെഡിങ് തന്നെ. അതായത് മോദി വന്ന് ഇന്ത്യയെ വികസിപ്പിച്ചു. ദരിദ്ര രാജ്യമായിരുന്ന, ദരിദ്ര നാരായണന്മാർക്ക് ഏറ്റവും കൂടുതലുണ്ടായിരുന്ന രാജ്യമായിരുന്നു, ഏറ്റവും ജനസംഖ്യയും എല്ലാം കുന്നുകൂടി താമസിക്കുന്ന ഒരു ജനവിഭാഗമായിരുന്നു ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുമ്പിൽ ഇന്ത്യൻ ജനത. പക്ഷേ ഇന്ന് ആ ഒരു മുഖച്ഛായ തന്നെ മാറി. ലോകരാജ്യങ്ങൾ തന്നെ അംഗീകരിക്കുന്ന, നല്ല രീതിയിൽ അംഗീകരിക്കുന്ന സാമ്പത്തിക ശക്തിയായും സൈനിക ശക്തിയായും ഇന്ത്യ മാറി എന്നാണ് ഗ്ലോബൽ ടൈംസിൻ്റെ മുഖപത്രം അവരുടെ ആർട്ടിക്കിളിൽ പറയുന്നത്. ഒരു ഗ്ലോബൽ പവർ ആവാനുള്ള എല്ലാ സാധ്യതകളും ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഞാൻ അവിടെ കണ്ടു. ഒരു ഗ്ലോബൽ പവറിന് വേണ്ട എല്ലാവിധ സംവിധാനങ്ങളും, അതായത് വിദേശ രാജ്യങ്ങളിലുള്ള വൻകിട കമ്പനികളെ വരെ സ്വാധീനിക്കാൻ ഇന്ത്യൻ ജനതക്കായി. ഇതെല്ലാം നരേന്ദ്രമോദിയുടെ ഓരോ കാലഘട്ടത്തിലും ചെയ്ത പ്രവൃത്തിയുടെ ഫലമാണ് എന്ന് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലും തുറന്നു പറയുന്നു. ശരിക്കും നമ്മുടെ ഭാരതത്തിൽ തന്നെ പല സംസ്ഥാനത്തും അംഗീകരിക്കാത്തൊരു വ്യക്തിയാണ് പ്രധാനമന്ത്രിയാണെങ്കിലും ശ്രീമാൻ നരേന്ദ്രമോദിജി. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഭൂരിഭാഗം പേരും അംഗീകരിക്കുന്നു പറഞ്ഞാൽ കുറച്ച് പേര് അംഗീകരിക്കുന്നില്ല. മോദിയുടെ സാമ്പത്തിക നയത്തിനൊക്കെ എതിരെ വൻ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് കേരളത്തിൽ നിന്നുള്ളത്. പക്ഷേ ഈ പ്രതിഷേധിക്കുന്നവരൊന്നും യാതൊരുവിധ കഴിവുമില്ല എന്ന കേരള ഭരണം തന്നെ എടുത്തു നോക്കിയാൽ അറിയാം. പക്ഷേ ഇന്ത്യയുടെ DGP ഏതാണ്ട് 4 ട്രില്യണിലും മുകളിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ചൈന രണ്ടാം സ്ഥാനത്ത്, ലോകത്തിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അമേരിക്കയുടെ 64 ട്രില്യനോളം അമേരിക്കൻ ഡോളറാണ് അമേരിക്കയുടെ DGP എന്ന് പറയുന്നത്. ചൈനയുടെ DGP 16 ട്രില്യനോളം വരും. ഇതിനു മുമ്പ് ജപ്പാൻ്റെയൊക്കെ 6 ട്രില്യൺ വരെ വന്നിരുന്നതാണ്. ഈ ജപ്പാനൊക്കെ തകർന്നടിഞ്ഞു. ആ ഒരു അവസ്ഥയിലേക്കാണ് ചൈനീസ് ഗവൺമെൻറ്റും പോകുന്നത്. പല രീതിയിലുള്ള ക്രമക്കേടുകളും മറ്റും കണക്ക് കൂട്ടാൻ മുൻകൂട്ടി കാണുവാനായിട്ട് സാധിച്ചില്ല. അതിൻ്റെ ഫലമായാണ് ഇന്ന് ചൈനീസ് സമ്പദ് വ്യവസ്ഥ ജപ്പാനെ പോലെ കൂപ്പുകുത്തുന്നത്. ഇന്ന് നിലവിൽ ലോകത്ത് മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാണ് ഭാരതം. ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ ഉദാരവൽക്കരണ നയങ്ങളാണ് ഇതിനെല്ലാം കാരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഓരോ ചൈനീസ് പൗരൻ്റെയും ശമ്പളം കൂടുവാൻ ഇടയായി. ഓരോന്നും വൻകിടമായ രീതിയിൽ ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്തിട്ട് തിരിച്ചടവ് മുടങ്ങിയതിന് പ്രകാരം പല ബാങ്കുകളും തകർന്നടിയുന്ന അവസ്ഥ. ലോകത്തെ തന്നെ ഇത്ര രണ്ടാം സ്ഥാനത്തുള്ള ചൈനീസ് ബാങ്ക് പോലും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തി എന്നാണ് പറയുന്നത്. പല മേഖലകളിലും പല അമ്പരചുംബികളായ ബിൽഡിങ്ങുകളും എല്ലാം ഇന്ന് വാടകയ്ക്കെടുക്കാൻ ആളില്ലാതെ നശിക്കുന്നു. പല ബിൽഡിങ്ങുകളും ഇന്ന് പണി തീരാതെ കിടക്കുന്നു എന്ന അവസ്ഥയിലേക്കാണ് ചൈനയുടെ പോക്ക്. അപ്പോൾ ചൈനീസ് ഗവൺമെൻറ് തന്നെ സമ്മതിക്കുകയാണ്, ചൈനീസ് സമ്പദ് രംഗം കൂപ്പുകുത്തു, ചൈന തകർന്നു എന്ന് തന്നെ പറയുന്നു. അപ്പോൾ അതിന് ഒക്കെ വിപരീതമായി തന്നെ ഇന്ത്യ ചൈനയുടെ ഉയർച്ചയും താഴ്ചയും അമേരിക്കയുടെ ഉയർച്ചയും ജപ്പാന്റെ താഴ്ചയും എല്ലാം പഠിച്ചതിന് ശേഷമാണ് ഇന്ത്യയുടെ സമ്പദ് രംഗം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാ ഇന്ത്യക്കാർക്കും ഇതിനോട് സന്തോഷം പകരുന്നു. ഇന്ത്യക്കാരുടെ ജീവിത നിലവാരവും വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യക്കാരുടെ വിലയും എല്ലാം ഉയർന്നു നിൽക്കുന്നു എന്ന് തന്നെ ചൈനീസ് പാർട്ടി ഇതാ സമ്മതിച്ചിരിക്കുന്നു. ജയ് ഹിന്ദ്.